ദേശീയപാത നിർമ്മാണ കരാറുകാരായ മേഘ കമ്പനിയുടെ പൊയിനാച്ചിയിലെ ക്യാമ്പ് ഓഫീസിന്റെ ഗേറ്റ് അടച്ചുപൂട്ടി തൊഴിലാളികളുടെ സമരം. ആറ് മാസത്തെ കൂലിക്കുടിശ്ശിക നൽകാമെന്നുള്ള ഉറപ്പ് കമ്പനി ഇനിയും പാലിക്കാത്തതിനാലാണ് ഇവർ സമരം ശക്തമാക്കിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ദേശീയപാത നിർമ്മാണത്തിലെ അപാകത മൂലം എൻ എച്ച് അതോറിറ്റി കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ തൊഴിലാളികൾ മാസങ്ങളായി അസംതൃപ്തിയിലും പ്രതിഷേധത്തിലുമാണ്. ആറ് മാസത്തിലേറെയായി കൂലി ലഭിക്കാത്ത തൊഴിലാളികളും കമ്പനിക്ക് വേണ്ടി കരാറടിസ്ഥാനത്തിൽ വാഹനം വിട്ടു നൽകിയവരുമാണ് സമരമുഖത്തുള്ളത്. ഏജന്റുമാർക്കും സബ് ഏജന്റുമാർക്കും പണം നൽകുന്നില്ലെന്നുള്ള പരാതിയുമുണ്ട്. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് കരാർ അവസാനിച്ച വാഹന ഉടമകൾക്ക് ഇപ്പോഴും കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർത്തിട്ടില്ല. ഇതേ തുടർന്ന് പലതവണ ഇവർ തങ്ങളുടെ പരാതിയും പ്രശ്നങ്ങളും പറയാനായി കമ്പനി അധികാരികൾക്ക് മുമ്പിൽ എത്തിയിരുന്നുവെങ്കിലും അവ കേൾക്കാൻ പോലും അധികാരികൾ കൂട്ടാക്കിയില്ലെന്നുള്ള ആരോപണവുമുണ്ട്. ഒടുവിൽ കൂലിക്കുടിശ്ശിക നൽകാനായി പറഞ്ഞ അവധിയും കമ്പനി പലതവണ മാറ്റിയതോടെയാണ് തൊഴിലാളികൾ ഒന്നടങ്കം വെള്ളിയാഴ്ച രാവിലെ പൊയിനാച്ചി മൈലാട്ടിയിലെ കമ്പനിയുടെ ക്യാമ്പ് ഓഫീസിന്റെ പ്രധാന ഗേറ്റ് അടച്ചുപൂട്ടി സമരം ചെയ്തത്.
ഇന്നത്തെ ഈ പ്രദേശത്തിലുള്ള ഈ സമരം ഇത് യാദൃശികമായിട്ടുണ്ടായതല്ല. ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് ഇവിടുത്തെ ജീവമായി ഇവിടുത്തെ വണ്ടി ഓടിക്കുന്ന തൊഴിലാളികളെല്ലാം ഒരു ചർച്ച നടത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നാൽപ്പത്തഞ്ച് ദിവസത്തെ സാലറി വെച്ചിട്ട് ബാക്കി പൈസ, ഇപ്പോൾ എൻ്റെ വണ്ടി ഇതിനകത്ത് പായുന്നുണ്ട്, ഏഴ് മാസം എനിക്കൊരു രൂപ ഇത് പൈസ കിട്ടാത്തത്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഇടയിൽ ഒരു ചർച്ച നടത്തിയിട്ടുമ്പോൾ പറഞ്ഞത് നാൽപ്പത്തഞ്ച് ദിവസത്തെ പൈസ പെൻഡിങ് വെച്ചിട്ട് ബാക്കി എല്ലാ എമൗണ്ടും ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ആ പറഞ്ഞ ജി എമ്മിനെ പോലും ഇപ്പോൾ ഇവിടെ കാണാനില്ല. ഇവിടുത്തെ സ്റ്റാഫിന് പറഞ്ഞാൽ, ഇവിടുത്തെ മേഘയുടെ കമ്പനി സ്റ്റാഫിന് പറഞ്ഞാൽ അവർ ആറാം തീയതി ആറാം തീയതിക്ക് അവർ സാലറി വരുന്നുണ്ട്. അവരെ ബാക്കിയുള്ള സെക്യൂരിറ്റിക്കാണെങ്കിൽ അവർക്ക് പന്ത്രണ്ട് തീയതി അവർക്ക് സാലറി വരുന്നുണ്ട്. നമ്മളിവിടെ വണ്ടി നമ്മൾ ആവശ്യപ്പെട്ടതല്ല, ഇവർ ആവശ്യപ്രകാരമാണ് നമ്മളിവിടെ വണ്ടി ഇട്ടത്. ഞങ്ങളുടെ സൈറ്റിലേക്ക് വണ്ടി വേണമെന്ന് പറഞ്ഞ് നമ്മളെ സമീപിച്ചുകൊണ്ട് നമ്മളവിടെ വണ്ടി ചെയ്തു. ഇപ്പോൾ നമുക്ക് ഫണ്ടില്ല. അതുപോലെ എത്രയോ പത്ത് മുപ്പത് ആൾക്കാർ വണ്ടി ഇവിടെ ഓട്ടുന്നുണ്ട്. അവരെല്ലാം ഉപജീവന മാർഗ്ഗമാണ് ഇത്. ഏഴ് മാസം എട്ട് മാസം ഒമ്പത് മാസമൊക്കെ ഇവിടെ ഫണ്ട് തരുന്നില്ല. അതേപോലെ ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ എത്രയോ ദൂരത്ത് നിന്ന് വന്ന് അവർക്കെല്ലാം എത്ര പൈസ കിട്ടാണ്ടെന്ന് അറിയാം. ഇവർക്കാണെങ്കിൽ അങ്ങനത്തെ ഒരു എന്ത് പറഞ്ഞാലും അവർ പറഞ്ഞ് ഇപ്പോൾ ഇടാം ഇപ്പോൾ ഇടാം, പിന്നെ പറഞ്ഞാൽ ഒരു മാസം ഇട്ട് പിന്നെ മൂന്ന് മാസം നാല് മാസത്തേക്ക് പൈസ ഇല്ല. ഇപ്പോൾ എനക്കെന്നെ ഇപ്പോൾ ഏഴ് മാസത്തെ സാലറി ബാക്കിയുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നത്? ഇവിടെ ജീവിക്കണ്ടേ? നമുക്ക് കുട്ടികളില്ലേ, സ്കൂളിൽ പോകുന്ന ആൾക്കാരില്ലേ, വീട്ടിൽ അച്ഛൻ പ്രായമുള്ള ആൾക്കാരില്ലേ, എല്ലാം നമ്മൾ കുടുംബം നോക്കുന്ന ഇതേ ഈ വണ്ടി എല്ലാം ഓടിയിട്ടല്ലേ എല്ലാവരും നോക്കുന്നത്. വലിയ പത്തോ ഇരുപതോ വണ്ടിയില്ല മുതലാളിമാരൊന്നും ഇതിലില്ല. എല്ലാം സാധാരണ അന്നന്ന് ജീവനം നടത്തുന്ന ആൾക്കാരാണ് ഇതിലുള്ളത്.
രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ കുടിശ്ശിക ലഭിക്കാനുള്ളവരും ഇക്കൂട്ടത്തിലുണ്ട്. ആറ് മാസക്കാലമായി കൂലിയില്ലാതെ കഴിയുന്ന നൂറുകണക്കിന് വരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കാര്യമാണ് കൂടുതൽ കഷ്ടം. തങ്ങളെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന കുടുംബങ്ങളുടേത് മാത്രമല്ല, സ്വന്തമായുള്ള ദൈനംദിന കാര്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാത്ത പ്രതിസന്ധിയിലും ദുരവസ്ഥയിലുമാണ് ഇവർ.
लेबर को हम लोग पेमेंट नहीं दे रहा है, लेबर हम लोगों को मार रहा है, हम लोग कहाँ से सरवाइव करेगा सर?
कंपनी वाला कोई भी रिस्पांस नहीं उठा रहा है कि हम पेमेंट करेंगे या इतना टाइम रुक जाओ, ऐसा नहीं बोल रहा है। फिर आज डेट मांग रहा है, तो हम लोग कहाँ जाएगा? हम एकदम बेबस होके आज ऐसा मौका पर आ गया, पूरा लोग मिलके सबके तरफ से मैं भी बोल रहा है, क्योंकि ये कंपनी हम लोगों को अब बर्बाद के मौके पे लेके आया। क्योंकि अगर पैसा नहीं मिलेगा तो हम खाएगा क्या, घर क्या भेजेगा? घर में तो हमारा बीवी बच्चा है, फैमिली है, उसको भी तो पैसा लगता है, मेडिकल में भी तो पैसा लगता है। इन लोगों का सैलरी आ जाता है, चल जाता है। हम लोग क्या करेगा, हम किसको जाके बोलेगा?
पेमेंट चाहिए।
बस हम लोग कोई ये नहीं है, हम लोगों को आज पेमेंट क्लियर चाहिए, हम लोग स्ट्राइक हटाएगा, आज से ही काम शुरू करेगा ऐसा। और नहीं मिलेगा तो हम लोग इधर ही बैठेगा, इधर ही खाएगा, न, न, खाना नहीं मिलेगा तो इधर ही बैठ के ही रहेगा। हम लोग अपने आप में पैसा नहीं है कि खाना खाएगा, ऐसा मोहलत आ गया इन लोगों के वजह से। अब कहाँ जाएगा और क्या बोलेगा
तुम लोग कितना पैसा बाकी है, कितना हजार बाकी है तुम लोग, कितना है?
इसके लिए? हाँ, अभी हम लोगों का फरवरी से बाकी है लगभग एक एक ठेकेदार का चालीस लाख, पचास लाख, साठ लाख, किसी किसी का सत्तर लाख भी बाकी है, ड्यू है।
എപ്പോൾ കുടിശ്ശിക തന്നു തീർക്കുമെന്ന തങ്ങളുടെ ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകാൻ പോലും ഇവിടെ ഉത്തരവാദപ്പെട്ടവരാരുമില്ലെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. അതിനിടെ കരാർ അവസാനിച്ച വാഹന ഉടമകളുടെ കുടിശ്ശിക ഈ മാസം ഇരുപത്തിയഞ്ചിനുള്ളിൽ തന്നു തീർക്കുമെന്ന് കമ്പനി അധികൃതർ അറിയിച്ചതോടെ സമരത്തിൽ നിന്നും ചിലർ പിരിഞ്ഞുപോയി. അന്നും അവധി നീട്ടുകയാണെങ്കിൽ നിരാഹാര സമരം ഉൾപ്പെടെയുള്ള കടുത്ത പ്രതിഷേധവുമായി രംഗത്തിറങ്ങുമെന്നും തൊഴിലാളികൾ കമ്പനിക്ക് മുന്നറിയിപ്പ് നൽകി.
ഇപ്പോൾ മെഗാ കൺസ്ട്രക്ഷൻ്റെ ജി എം ആയിട്ട് നടത്തിയ ചർച്ചയിൽ ഇപ്പോൾ അവർ പറഞ്ഞത് ഈ മാസം ഇരുപത്തഞ്ചാം തീയതി ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിലെ പെൻഡിങ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മാസം ഇരുപത്തഞ്ചാം തീയതി ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വാക്കിലാണ് ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നുള്ളത്. ഇതിനു മുമ്പ് പല പ്രാവശ്യമായിട്ട് ഇപ്പോൾ എൻ്റെ വണ്ടി തന്നെ ഇപ്പോൾ എൻ്റെ വണ്ടി തന്നെ ഇപ്പോൾ മൂന്ന് മാസം മൂന്ന് മാസത്തോളമായി ഇപ്പോൾ ഇവിടുന്ന് ഒഴിവായിട്ട് തന്നെ. എൻ്റെ എന്നിട്ടും പെൻഡിങ് നാല് മാസം പൈസ ഇപ്പോൾ കിട്ടാൻ പെൻഡിങ്ങാണ്. ഇത് ഓരോ പ്രാവശ്യം വരുമ്പോഴും ഇവർ ഓരോ എമൗണ്ട് ഇപ്പോൾ ഒന്ന് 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 അഞ്ച് ഒന്ന് അഞ്ച് ഒന്ന് അഞ്ച് ഒന്ന് പത്തിനടുത്ത് എനിക്ക് പെൻഡിങ് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ഓരോ ദിവസം ഇവർ വന്നിട്ട് ഓരോ ഡേറ്റ് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടും നിലവിൽ നമുക്കിപ്പോൾ പൈസ ഇപ്പോൾ ഇതുവരെ കയറാത്തൊരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ ആർക്കും ഇപ്പോൾ ഓരോ ആൾക്കാരും നമ്മൾ ഓരോ ദിവസം വരുമ്പോഴും ഇവിടുന്ന് മുങ്ങി കളിക്കുകയാണ് ചെയ്യുന്നുള്ളത്. ഇപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ട് ഈ മാസം ഇരുപത്തഞ്ച് ഈ മാസം ഇരുപത്തഞ്ച് വരെ നമ്മൾ ഓരോ ആൾക്കാർ ഇപ്പോൾ തൊഴിലാളികൾ തന്നെ ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ വരെ പൈസ ഇല്ലാതെ ഇവിടെ നിൽക്കുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഗേറ്റിനടുത്ത് ഇപ്പം കണ്ടത് കണ്ടത്. ഇനിയും ഇതുപോലെ മുമ്പോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് ഇപ്പോൾ പോകുന്നുള്ളത്.
അതേസമയം നിലവിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെയും കരാർ ജീവനക്കാരുടെയും വാഹന ഉടമകളുടെയും കുടിശ്ശിക നൽകാൻ കമ്പനി തയ്യാറാകുന്നതുവരെ സമരം ചെയ്യാനാണ് കൂട്ടത്തിലുള്ള പലരുടെയും തീരുമാനം.
ഇവരുടെ ഭാഗത്ത് നിന്ന് എന്താണ് ഓരോ ഉറപ്പെന്ന് പറഞ്ഞപ്പോൾ പതിനഞ്ച് ദിവസം മുമ്പ് ചർച്ച നടന്നതാണ്. അന്ന് നാൽപ്പത്തഞ്ച് ദിവസത്തെ ബില്ല് പെൻഡിങ് വെച്ചിട്ട് ബാക്കി എല്ലാ പൈസയും തരാമെന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ രണ്ട് മാസം ഇട്ടിട്ട് ബാക്കി നാല് മാസത്തെ പൈസ ഇല്ല. ഒരു മാസത്തെ പൈസ വരാതെ ആൾക്കാരുണ്ട്.
ഇപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ഇവരെന്താ എടുത്ത പണി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മുപ്പത് ആൾക്കാരായിട്ടുണ്ട് ഈ വണ്ടി പുറത്തുള്ള വണ്ടി ഓടുന്നത്. അതിലൊരു പതിനഞ്ച് ആൾക്കാർക്ക് പൈസ കിട്ടും, ബാക്കി പതിനഞ്ച് ആൾക്കാരാണ് പെൻഡിങ് വെച്ച്. എല്ലാവരും ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ലേ. കുറച്ച് ആൾക്കാർ ഇത് സമരത്തിന് ഒഴിവാകാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണ് ഇവരത്. കുറച്ച് ആൾക്കാർ ഇട്ട് കുറച്ച് ആൾക്കാർ ഒഴിവായിട്ട് പോകുന്നുണ്ട്. അതിൽ എല്ലാവരും തീരുമാനം ഒഴിവാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒഴിവാകുക, അല്ലെങ്കിൽ സമരത്തിലേക്ക് തന്നെ പോകാണ്.
ദേശീയപാത അറുപത്തിയാറിന്റെ ചെങ്കള മുതൽ കാലിക്കടവ് വരെയുള്ള നിർമ്മാണ കരാറുകാരാണ് Megha Engineering and Infrastructure Limited. ഈ വർഷത്തെ മഴയാരംഭത്തിൽ തന്നെ ഈ റീച്ചിലെ പലയിടങ്ങളിലും അരികിടിഞ്ഞും തകർന്നും മറ്റും പലതരത്തിലുള്ള അപാകതകൾ ഉണ്ടായതിനെ തുടർന്നാണ് ഈ കമ്പനിയെ ഭാവിയിൽ കരാറെടുക്കുന്നതിനുള്ള ലേല നടപടികളിൽ നിന്നും ദേശീയപാത അതോറിറ്റി ഒരു വർഷക്കാലത്തേക്ക് വിലക്കിയത്. ഇതിനു പുറമെ തൊണ്ണൂറ് ലക്ഷം രൂപ പിഴയും വിധിച്ചിരുന്നു. കാരണം കാണിക്കൽ നോട്ടീസും നൽകിയിട്ടുണ്ട്. News bureau, Uduma.